ഛത്തീസ്ഗഡിൽ നിരവധി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ സിപിഐ മാവോയിസ്റ്റ് ജനറൽ സെക്രട്ടറിയും പിടികിട്ടാപ്പുള്ളിയുമായ ബസവരാജു എന്നറിയപ്പെടുന്ന നമ്പാല കേശവറാവു ഉൾപ്പെടെ 27 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിൽ വധിച്ചതോടെ മാവോയിസ്റ്റ് വേട്ട പുതിയ തലത്തിലെത്തും. ബസവരാജുവിനെ കൊന്നതോടെ മാവോയിസ്റ്റുകളുടെ അടിവേരിളകുമെന്നാണ് കേന്ദ്രസേനയുടെ വിലയിരുത്തൽ. ബസ്തർ മേഖലയിൽ 2 ദിവസമായി തുടർന്ന ഏറ്റുമുട്ടലിൽ സംസ്ഥാന പോലീസിന്റെ ജില്ലാ റിസർവ് ഗാർഡ് അംഗം കൊല്ലപ്പെട്ടതിനു പുറമെ ഏതാനും സേനാംഗങ്ങൾക്ക് പരിക്കേറ്റെന്നും പോലീസ് അറിയിച്ചു. നക്സലിസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പോരാട്ടത്തിലെ നാഴികക്കല്ലെന്നാണ് ഏറ്റുമുട്ടലിനെ കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിശേഷിപ്പിച്ചത്. മുതിർന്ന മാവോയിസ്റ്റ് നേതാവിന്റെ മരണം ആഭ്യന്തരമന്ത്രി കൂടിയായ ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ സ്ഥിരീകരിച്ചു. ഈ വർഷം ഇതുവരെ സുരക്ഷാ സേന 200-ലധികം മാവോയിസ്റ്റുകളെ വധിച്ചു. ബസ്തർ മേഖലയിൽ മാത്രം 183 പേരാണ് കൊല്ലപ്പെട്ടത്. രാഷ്ട്രീയമായി സംഘടനയെ നയിക്കുന്നതിന് പകരം സായുധ പോരാട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തിയാണ് ബസവരാജു. അതുകൊണ്ട് തന്നെ ബസവരാജുവിനെ വകവരുത്തിയതോടെ ഛത്തീസ്ഗഡ് ഉൾപ്പെടെ 4 സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് രക്തച്ചൊരിച്ചിലിന് അറുതി വരുമെന്ന വിലയിരുത്തലിലാണ് സർക്കാർ. നാരായൺപൂർ, ദന്താവാഡെ, ബിജായ്പൂർ, കൊണ്ടാഗാവ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ജില്ലാ റിസർവ് സംഘങ്ങളുടെ നേതൃത്വത്തിൽ മാവോയിസ്റ്റ് ശക്തികേന്ദ്രമായ അമുജ്ഗഡ് വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ. വൻതോതിൽ ആയുധങ്ങളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. മാവോയിസ്റ്റ് വിരുദ്ധ നടപടിയിൽ 3 പതിറ്റാണ്ടിനിടെ ആദ്യമായിട്ടാണ് ജനറൽ സെക്രട്ടറി റാങ്കിലുള്ള നേതാവിനെ വധിച്ചതെന്നാണ് വിലയിരുത്തൽ. അരനൂറ്റാണ്ടായി രാജ്യത്തെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചയാളാണ് ബസവരാജു. ഛത്തീസ്ഗഡ് സർക്കാർ തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ടിരുന്നു. 3 തലങ്ങളിലായുള്ള സുരക്ഷാ സംഘത്തിന്റെ ഒപ്പം വനത്തിനുള്ളിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. സായുധ പോരാട്ടത്തിലും ഒളിപ്പോർ യുദ്ധതന്ത്രത്തിലും വിദഗ്ധനായ ബസവരാജുവിന്റെ വർഷങ്ങൾ പഴക്കമുള്ള ഏതാനും ഫോട്ടോകൾ മാത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് പോലും ഉണ്ടായിരുന്നത്. ആന്ധ്രയിലെ ശ്രീകാകുളം ജിന്നൈപേട്ട് സ്വദേശിയായ ബസവരാജുവിന് 70 വയസ്സുണ്ട്. സ്കൂൾ അധ്യാപകന്റെ മകനായി ജനിച്ച ബസവരാജു വാറങ്കൽ RICയിൽ നിന്ന് BTech ബിരുദം നേടിയ ശേഷമാണ് മാവോയിസ്റ്റ് ആശയങ്ങളിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞത്. പ്രകാശ്, കൃഷ്ണ, വിജയ്, ഉമേഷ്, കംലു എന്നീ പേരുകളിലും സംഘടനയ്ക്കുള്ളിൽ അറിയപ്പെടുന്നു. 2018-ൽ മുപ്പാല ലക്ഷ്മണ റാവു എന്ന ഗണപതിയുടെ പകരക്കാരനായിട്ടാണ് സിപിഐ മാവോയിസ്റ്റ് സംഘടനയുടെ തലവനായത്. 2004 മുതൽ ജനറൽ സെക്രട്ടറിയായി തുടരുന്ന ഗണപതി ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് സ്ഥാനമൊഴിഞ്ഞത്. ഗണപതിയുടെ സുഹൃത്തും ആദ്യ ജനറൽ സെക്രട്ടറിയുമായ സീതാരാമയുടെ കീഴിലാണ് ബസവരാജു പരിശീലിച്ചത്. ബസവരാജു തലപ്പത്തെത്തിയതോടെ ഒട്ടേറെ ആക്രമണങ്ങളാണ് പോലീസിനും കേന്ദ്ര ഏജൻസികൾക്ക് നേരെ നടന്നത്. 2010-ൽ 76 CRPF ജവാന്മാരുടെ ജീവൻ അപഹരിച്ച ദന്തേവാഡ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു ബസവരാജു. ബിജാപൂർ സുക്മ ജില്ലയിലെ വനമേഖലയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ബസവരാജുവിനെ പിടികൂടാനായിരുന്നില്ല. ഛത്തീസ്ഗഡ് സർക്കാരിന് പുറമെ ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന സർക്കാരുകളും ബസവരാജുവിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം ജില്ലയിലെ ജിനൈപേട്ട സ്വദേശിയായ നമ്പാല കേശവറാവു 1955-ലാണ് ജനിച്ചതെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. 80കളുടെ തുടക്കത്തിൽ വാറങ്കൽ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയാണ് നമ്പാല കേശവരാജു രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ദേശീയ തലത്തിൽ പേരെടുത്ത വോളിബോൾ കളിക്കാരനുമായിരുന്നു ഇയാൾ. കോളേജിൽ വെച്ച് ABVP സംഘടനാംഗങ്ങളായ വിദ്യാർത്ഥികളെ ക്രൂരമായി ആക്രമിച്ച കേസിൽ ഇയാളെ ആ സമയത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ആ ഒരൊറ്റത്തവണ മാത്രമാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ബിടെക് ബിരുദം നേടിയ ശേഷം കേശവറാവു മാവോയിസ്റ്റായി. വിദ്യാർത്ഥി ജീവിതത്തിന് ശേഷം പൊതുധാര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തീവ്ര പോരെന്ന് തോന്നിയ ഇയാൾ പീപ്പിൾസ് വാർ ഗ്രൂപ്പിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിൽ സജീവമായി. ഏത് ക്രൂരകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത കേശവറാവു പെട്ടെന്ന് തന്നെ മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സൈനിക വിഭാഗങ്ങളുടെ തലപ്പത്തേക്ക് ഉയർന്നു. 2004-ൽ പീപ്പിൾ വാർ ഗ്രൂപ്പും മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സെന്റർ ഓഫ് ഇന്ത്യയിൽ ലയിച്ച് സിപിഐ രൂപീകരിക്കുമ്പോൾ ബസവരാജു ആ സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 2018-ൽ ഗണപതി എന്ന മുപ്പല്ല ലക്ഷ്മണറാവു സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് ബസവരാജ് കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയത്. ബസവരാജുവിനെ നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് മുപ്പല്ല ലക്ഷ്മണ റാവു ആയിരുന്നു. തന്ത്രപരമായ നീക്കങ്ങളും ക്രൂരമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ കുപ്രസിദ്ധനായിരുന്നു ബസവരാജു. സുരക്ഷാ സേനയ്ക്ക് നേരെ നടന്ന നിരവധി ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ ഇയാളാണെന്ന് കരുതപ്പെടുന്നു. ഗറില്ല യുദ്ധതന്ത്രങ്ങൾ പ്രത്യേക വൈദഗ്ധ്യമുള്ള ഇയാൾ സംഘടനയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലും പുതിയ കേഡർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ഇയാളുടെ മുൻഗാമിയായിരുന്ന ഗണപതി എന്ന മുപ്പല്ല ലക്ഷ്മണ റാവു ആശയപരമായ നേതൃത്വമാണ് നൽകിയിരുന്നത്. പൊതുവെ പ്രായോഗിക ബുദ്ധിയുള്ള ഗണപതി മറ്റ് മാവോയിസ്റ്റ് ഘടകങ്ങളിലും സ്വീകാര്യനുമായിരുന്നു. എന്നാൽ ബസവരാജു ആക്രമണങ്ങളിലും എതിരാളികളെ ശാരീരികമായി അടിച്ചമർത്തുന്നതിലും ഉന്മൂലനത്തിലുമാണ് പ്രധാനമായും ശ്രദ്ധിച്ചത്. മണിക്കൂറുകൾ നീണ്ട ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിലാണ് ബസവരാജുവിനെയും കൂടെയുള്ളവരെയും വധിക്കാൻ സാധിച്ചത്. കൊല്ലപ്പെട്ട മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഓപ്പറേഷൻ നടന്ന പ്രദേശം സുരക്ഷാ സേന വളഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. News desk, IBN Malayalam.